ഹലോ മച്ചാമാരെ, മച്ചാത്തികളെ, ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ ഫുഡ് റാന്തൽ ഫുഡ് പോയിന്റിലാട്ടോ. അങ്ങനെ ഞങ്ങൾ പിള്ളേരെയും കൂട്ടിയിട്ട് റാന്തൽ ഫുഡ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ വേറെ വൈബ്. അത് അവിടെ ഒരു ബോർഡ് കണ്ടു, പതിനഞ്ച് ഏഴ് ഇരുപത്തിനാല്. ഡേറ്റ് മാത്രമേ ഞാൻ വായിച്ചിട്ടുള്ളൂ, ബാക്കി ഐറ്റംസ് ഒക്കെ ഒരുപാടുണ്ട്. നമ്മൾ കയറി ഇരുന്ന പാടെ welcome drinks എന്ന് പറഞ്ഞ് മുന്തിരി ജ്യൂസ് എത്തിയിട്ടുണ്ട് മക്കളെ. വായിലെ പുളിപ്പ് മാറുമ്പോഴത്തേക്ക് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ള മന്തിയും ബീഫ് ചുട്ടതും മേശയിൽ എത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം സൂം ചെയ്തിട്ട് അങ്ങ് നോക്കി. മന്തിയുടെ കൂടെ ബീഫ് ചുട്ടെടുത്തതും കൂടി കിട്ടിക്കഴിഞ്ഞപ്പോൾ സംഭവം ഉഷാറ്. പിന്നെ ഒന്നും നോക്കി എല്ലാവർക്കും റൈസ് ഞാൻ തന്നെ വിളമ്പി കൊടുത്തു. അങ്ങനെ ടെസ്റ്റിന് വേണ്ടി കൈ നീട്ടി പോകുമ്പോഴത്തേക്കും അവനൊരു പീസ് എടുത്തിട്ട് വേറെ ആൾക്ക് ഇട്ട് കൊടുത്തു. ഞാൻ അവിടെ ശശി. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ തന്നെ അങ്ങ് ബീഫിൻ്റെ കഷ്ണം ഇങ്ങനെ പൊളിച്ചങ്ങെടുത്ത് ദാ കഴിക്കാൻ പോവാട്ടോ. കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഓർഡർ കൊടുത്തു. കഴിച്ചോ കഴിച്ചോ മക്കളെ, എല്ലാവരും കൂടി കഴിച്ചോ. അങ്ങനെ സംഭവം നമ്മളെല്ലാവരും കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അറഞ്ചം മുറഞ്ചം വെട്ടി വിഴുങ്ങുന്ന നമ്മളെയാണ് നിങ്ങൾ ഈ കാണുന്നത്. ചെറിയ പീസായി തിന്നു മടുത്തപ്പോൾ വലിയ പീസ് എടുത്ത് വിഴുങ്ങുന്ന എന്നെയാണ് നിങ്ങൾ ഈ കാണുന്നത്. സംഭവം വേറെ ലെവലിൽ കിടിലൻ സാധനം കേട്ടോ. ബീഫ് ചുട്ടത് അടിപൊളി ടേസ്റ്റോടെ കുറച്ച് കൂടുതൽ തന്നെ ഞാൻ കഴിച്ചു. ആദ്യമൊക്കെ ഞാൻ കോരി കൊണ്ടായിരുന്ന റൈസ് എടുത്തിരുന്നത്, പിന്നെ കൈയും കൊണ്ടായിട്ടാ. അങ്ങനെ മന്തിയും ബീഫെല്ലാം കഴിച്ചങ്ങ് സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ദാ ഇതാണ് അവസ്ഥ, എല്ല് മാത്രം ബാക്കി. പിന്നെ ദഹനത്തിന് വേണ്ടി ഒരു ലൈം ടീയും കൂടി കഴിച്ച് അവിടുത്തെ ബില്ലും പേ ചെയ്ത് ഞാനിത് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്പോട്ട് വരുന്നത് നമ്മുടെ മാനന്തവാടിയിലെ ചങ്ങാടക്കടവ് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ആ വഴി പോകുന്നവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് കേട്ടോ. ആ ഒരു ഐറ്റംസ് മാത്രമല്ല, ഒരുപാട് ഐറ്റംസ് വേറെയുണ്ട്.